നല്ല തുരുമ്പാട്ടോ, ചെറിയ തുരുമ്പൊന്നുമല്ല, നല്ല തുരുമ്പാണിത്. നമുക്കൊന്ന് വെറുതെ ഒന്ന് കഴുകി നോക്കാം. അല്ലേ? നമ്മളെ CHAIR ഏകദേശം ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും ചെറിയ ചെറിയ ചളികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് നമുക്കിനിയൊരു അടിപൊളി പെയിൻ്റ് അടിച്ച് സെറ്റാക്കി എടുക്കണം. ഇപ്പോൾ ഓൾറെഡി ചളി ചെറുതായിട്ടുണ്ട് അല്ലേ? ഇത് വേറൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. വെറും സാധാ ചെയറല്ല, നമുക്കിത് ആവശ്യമുള്ളപ്പം മാത്രം ഉപയോഗിച്ചാൽ മതി. ഇങ്ങനെ ഇരിക്കുകയാണെങ്കിൽ ഇത് ഓക്കെയാണ് അല്ലേ? അല്ലേ, നല്ല അടങ്ങി ഇത്ര ഇരിക്കാം. ഇപ്പം അതിൽ മണ്ണുണ്ട് കേട്ടോ, അതായത് മണ്ണല്ല, ചളിയുണ്ട് അതിൽ. ഇത് നമുക്ക് മടക്കാം. മടക്കൽ കുറച്ച് ടാസ്ക്കാണ്. ഇത് എണ്ണ കൊടുക്കാത്തതുകൊണ്ടാണ് തോന്നുന്നത് അല്ലേ? കൊണ്ടുപോകാനും കാര്യങ്ങൾക്കൊക്കെ നല്ല സുഖമാണ്. എത്ര ഉള്ളു നോക്ക്, എത്ര സിമ്പിളായിട്ട് കൊണ്ടുനടക്കാം. ഒരു വടി പോലെ, നമുക്കൊരു ശല്യമില്ല. ഇനി നമുക്ക് ഇതേപോലെ തന്നെ ഒരു ബാക്കിയുള്ളത് കാണിച്ചു തരാം. ബാക്കിയുള്ള നമ്മളെ വീടിൻ്റെ ഉള്ളിലാട്ടാ, വീടിൻ്റെ ഉള്ളിൽ ബാൽക്കണീൻ്റെ ഉള്ളിൽ. മച്ചിൻ്റെയൊക്കെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കയറി കാണുക. നമ്മളെ മച്ച് ഞാൻ കാണിച്ചു തരാം. മച്ചിൻ്റെ മേലുണ്ട് നമ്മളെ ഇത്, മച്ചിൻ്റെ മുകളിൽ. അമ്മേ, മേലേക്ക് നമുക്ക് കയറി കാണിക്കാം. മേലെ നമ്മളിങ്ങനെ സ്റ്റെപ്പ് ഇങ്ങനെ കയറി ഇങ്ങനെ പോവാം.
അല്ലേ? അടിപൊളി. ഇതൊരു കസേര കേട്ടോ. ഇതിന് ഈ കസേരയ്ക്ക് എനിക്ക് കുറച്ച് റേറ്റ് ആയിട്ടുണ്ട്. റേറ്റ് ഒരുപാടൊന്നും ആയില്ല, 140 റുപ്യ ഈ കസേരയ്ക്ക് റേറ്റ്. അതേപോലെ ഒരു കസേരയും കൂടിയുണ്ട്. ഇത് വേറെ കസേര. ഇത് നമുക്ക് 140 റുപ്യ. ഇതൊക്കെ ഇരുമ്പിൻ്റെ റേറ്റിന് തന്നെ കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നമുക്കിത് എന്താ പറയുക, ഉദ്ദേശം വേറൊന്നല്ല, പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ ഇവിടെ മാറ്റി വയ്ക്കുക. എന്നിട്ട് ഇത് മഴക്കാലത്ത് ഞാൻ ഇവിടെ വെക്കാൻ ഉദ്ദേശിച്ചില്ല കേട്ടോ. 2 3 3 ചെയറാണ് മൊത്തത്തിലുള്ളത്. 4 5 CHAIR വേണം ശരിക്കും. നമ്മൾ ആവശ്യമില്ലാത്ത സമയത്ത് ഇങ്ങനെ മാറ്റി വെച്ചായിരിക്കും നല്ലത് അല്ലേ? ഇവിടെ ഇപ്പം നല്ല കാറ്റാട്ടോ. അത് നേരിട്ട് കണ്ടാൽ തന്നെ അതിൻ്റെ ആ കാറ്റിൻ്റെ ഭംഗി അറിയുള്ളൂ അല്ലേ? ഇപ്പോൾ 3 കസേരയായി. നമുക്ക് അതിനെക്കൊണ്ട് ഇവിടെ യാതൊരു മുടക്കില്ല. ഇത് നമ്മൾ മേലെ കിടക്കാൻ വേണ്ടിയിട്ട് നമ്മളെടുത്ത കട്ടിലാണ്. ഇതും നമ്മളെ എന്താ പറയുക, നമ്മുടെ കട്ടിലിനെ കൊണ്ട് നമുക്കിവിടെ ശല്യമില്ല. കട്ടിൽ നമുക്കിവിടെ മടക്കി വയ്ക്കാം അല്ലേ? കട്ടിൽ നമുക്ക് മടക്കിയിട്ട് എടുത്ത് വയ്ക്കാം. നമുക്കൊരു സ്ഥലം മുടക്കി എന്ന് പറഞ്ഞിട്ടൊരു പരിപാടി ഇതിലില്ല അല്ലേ? ഇതൊക്കെ ഒന്നും കൂടി ഒന്ന് കഴുകി ഒന്നും കൂടി പെയിൻറ്റൊക്കെ ഒന്ന് അടിക്കണം, നല്ല ഭംഗിയാക്കി എടുക്കണം. എന്നിട്ട് നമ്മളെ വ്യൂ നല്ല രസമല്ലേ കാണാൻ.